അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പിൻ്റെ പ്രധാന സുന്നത്തുകളിൽപ്പെട്ടതാണ് അത്താഴം കഴിക്കുക എന്ന സുന്നത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് മഹാനായ ഹാക്കിം ഇമാം ഉദ്ധരിക്കുന്നുണ്ട്, ഇസ്തഈനു ബി തുആമി സഹർ അലാ സിയാമിൻ നഹാർ വബി ഖൈലൂലത്തിൻ നഹാരി അലാ ഖിയാമിൽ ലൈൽ. നിങ്ങൾ ഭക്ഷണം കൊണ്ട് അഥവാ അത്തായ ഭക്ഷണം കൊണ്ട് നിങ്ങൾ സഹായിക്കണം. പകലിലെ നോമ്പ് നോൽക്കലിൻ്റെ മേലിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിസ്കരിക്കുന്ന തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മേലിൽ പകലിലെ ഒരു കൈലുല തുറക്കുകൊണ്ട് നിങ്ങൾ സഹായിക്കുക. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, രാവിലെ നമ്മൾ നോക്കുന്ന നോമ്പിന് സഹായകമാണ് നമ്മൾ അത്തായ സമയത്ത് കഴിക്കുന്ന നമ്മുടെ ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ അടുത്ത ദിവസത്തെ തഹജ്ജുദ് നിസ്കാരത്തിന് സഹായകമാണ് ഇന്നത്തെ ദിവസത്തുള്ള ദിവസത്തിലുള്ള കൈലൂലത്ത് ഉറക്ക്, അഥവാ ളുഹറിന് മുമ്പുള്ള കുറച്ച് സമയത്തുള്ള ഉറക്ക്. എന്നാൽ അത്താഴത്തിൻ്റെ സമയം ഏതാണ്? അർദ്ധരാത്രി മുതൽ പ്രഭാതം വരെ അതിൻ്റെ സമയം ഉണ്ട് എന്നാണ് അവിടെ മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിരുന്നത്. അർദ്ധരാത്രി മുതൽ പ്രഭാതം വരെയുള്ള സമയം ആണ്. എന്നാൽ അർദ്ധരാത്രി അർദ്ധരാത്രിക്ക് മുമ്പ് ആരെങ്കിലും ഇത് നിർവഹിച്ചാൽ, അത്താഴം കഴിച്ചാൽ, അത്താഴം കഴിച്ചു എന്ന സുന്നത്ത് അദ്ദേഹത്തിന് ലഭ്യമാവില്ല. അന്നസ് അന്നസഹൂറ യദ്ഖുലു വഖ്തഹു യദ്ഖുലു വഖ്തുഹു ബിനിസ്ഫിൽ ലൈൽ. അതിൻ്റെ സമയം പ്രവേശിക്കുന്നത്, അതിൻ്റെ സമയം കടന്നു വരുന്നത് നിസ്ഫുൽ ലൈൽ മുതലാണ്, അഥവാ അർദ്ധരാത്രി മുതലാണ്. ഫല്ലഖുലു ഫല്ലഖുലു ഖബ്ലഹു ലൈസ ബിസഹൂരിൻ. ഒരാൾ അതിനു മുമ്പ് കഴിക്കുകയാണെങ്കിൽ അതൊരിക്കലും അത്തായമായി പരിഗണിക്കപ്പെടില്ല എന്നല്ല, അത്താഴത്തിൻ്റെ പ്രതിഫലം തന്നെ, സുന്നത്തിൻ്റെ പ്രതിഫലം തന്നെ അദ്ദേഹത്തിന് നൽകപ്പെടില്ല എന്നാണ് അവിടെ മഹാന്മാർ പഠിപ്പിക്കുന്നത്. എന്നാൽ അത്താഴത്തെ അത്താഴം കഴിക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അത് സുബഹി ബാങ്കിനോട് അടുത്ത സമയമാണ്. അഥവാ ഏകദേശം അമ്പത് ആയത്തുകൾ മാത്രം ഓതാൻ ഇനി സമയം ബാക്കി നിൽക്കുന്ന ആ ഒരു സമയത്താണ് അവൻ അത്താഴം കഴിക്കാൻ ഏറ്റവും നല്ല സമയമായി മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഇനി അത്താഴം പിന്തിപ്പിക്കുന്നതിന് ഒരുപാട് പുണ്യങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത്താഴം പിന്തിപ്പിക്കലാണ് സുന്നത്ത്. എന്നാൽ നോമ്പ് മുറിക്കൽ, നോമ്പിൻ നോമ്പ് മുറിക്കുന്നതിൻ്റെ സമയമായാൽ അഥവാ മഗ്‌രിബിൻ മഗ്‌രിബിൻ്റെ സമയമായാൽ സൂര്യൻ അസ്തമിച്ചാൽ പൊടുന്നനെ അവൻ നോമ്പ് മുറിക്കലാണ് സുന്നത്ത്. എന്നാൽ അത്താഴ സമയമായാൽ അത്താഴത്തെ പിന്തിപ്പിക്കലാണ് സുന്നത്ത്. കാരണം മുൻഗാമികളായ ആളുകൾ ആ രൂപത്തിലാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മോട് പഠിപ്പിക്കുന്നത്. അലി അന്നൽ ഉമ്മത്ത ലാ യസാലൂന ബി ഖൈരിൻ മാ അഖറൂഹു എന്ന് അവിടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
വക്കുല്ലു ഖൈരിൻ ഫിത്തിബാഇ മൻ സലഫ് വക്കുല്ലു ഖൈ വക്കുല്ലു ശർരിൻ ഫി ഇബ്തിദാഇ മൻ ഖലഫ്. നമുക്ക് ലഭ്യമാകുന്ന ഏതൊരു നന്മയും അത് നമ്മുടെ മുൻഗാമികളെ നമ്മൾ തുടർന്നതിൻ്റെ പേരിലാണ്. നമ്മിലേക്ക് ഭവിക്കുന്ന ഏത് ഷർറുകളും അത് നമ്മുടെ മുൻഗാമികളോട് നമ്മൾ എതിര് പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്ന് മഹാന്മാർ പാടിയത് കാണാം. എന്നാൽ അത്താഴ സമയത്തിൽ ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് രൂപത്തിലാണ് കാണിച്ചത്? മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമ്മോട് പഠിപ്പിച്ചിരുന്നത് കാണാം. തസഹർനാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖാമ ഇല സ്വലാത്തി ഖുൽതു കം കാന ബൈനൽ അദാനി വസ്സഹൂർ ഖാല ഖദ്റു ഖംസീന ആയ. നമ്മൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അത്താഴം കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നിസ്കാരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർവഹിച്ച് കൂടെ നിർവഹിച്ചിട്ടുണ്ട്. ആ സമയത്ത് മുത്തുനബി ചോദിക്കുന്നുണ്ടായിരുന്നു, കം കാന ബൈനൽ അദാനി വസ്സഹൂർ, അത്താഴത്തിൻ്റെയും അതേപോലെ തന്നെ ബാങ്കിൻ്റെയും ഇടയിൽ എത്ര സമയം, എത്ര ഗ്യാപ്പുണ്ട് എന്ന് ഞാനവിടെ ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഖദ്റു ഖംസീന ആയത്തൻ, അമ്പത് ആയത്ത് ഓതുന്ന ആ ഒരു ഗ്യാപ്പാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പലപ്പോഴും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു ഹദീസ് ഇവിടെ പാരായണം ചെയ്യപ്പെടാറുണ്ട്. അഥവാ ഉമ്മു സലം അബൂ സലമ റളിയല്ലാഹുവിനെ തൊട്ട് മഹാൻ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഇദാ സമിഅ അഹദുക്കും അന്നിദാഅ വൽ ഇനാഉ അലാ യദിഹി ഫലാ യദഉഹു ഹത്താ യഖ്ലി ഹാജത്തുഹു മിൻഹു. നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ, അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ സമയം ആ ബാങ്കിൻ്റെ സമയമാവുകയാണ് എങ്കിൽ, സുബഹി ബാങ്കിൻ്റെ സമയമാവുകയാണ് എങ്കിൽ അദ്ദേഹം നിർത്താതെ അദ്ദേഹത്തിൻ്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്ന ഒരു ഹദീസ് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, മദീന പള്ളിയിൽ സുബഹിക്ക് സമയമാകും മുമ്പ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു ബാങ്ക് കൊടുക്കാറുണ്ടായിരുന്നു. ആ ബാങ്ക് കേട്ടാലും നിങ്ങൾക്ക് അത്താഴം കഴിക്കാം. കാരണം സുബഹി ബാങ്കിൻ്റെ സമയത്തിന് മുമ്പാണ് അക്കാലത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തിരുന്നത്. അതാണ് ആ ഹദീസിൻ്റെ പൊരുൾ. അല്ലാതെ സാധാരണ ഇന്ന് സുബഹിൻ്റെ സമയമായ സുബഹിൻ്റെ സമയം അറിയിക്കാൻ വേണ്ടി വിളിക്കപ്പെടുന്ന ബാങ്കിനെ പറ്റിയിട്ടല്ല ആ പറഞ്ഞത് എന്ന് നമ്മളിവിടെ സാന്ദർഭികമായി മനസ്സിലാക്കുക. എന്നാൽ അത്താഴം എത്ര അളവിൽ കഴിക്കണം ഈ സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടാൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്രയെന്നോ അല്ലെങ്കിൽ ഇന്ന സാധനമെന്നോ ഒരു നിയമം അവിടെ ഇല്ല. അത് ഒരു ഇറക്ക് വെള്ളം കുടിച്ചാലും മതി എന്നാണ് തുഹ്ഫ നിഹായ പോലോത്ത ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിച്ചിരുന്നത്. മഹാ മഹാനായ അനസ് റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിത് പഠിപ്പിച്ചു. തസഹറു വലൗ ബിജുർഅത്തിൻ മിൻ മാ, നിങ്ങൾ അത്താഴം കഴിക്കുക, വലൗ ബിജുർഅത്തിൻ മിൻ മാ, അത് ഒരു ഒരു ഇറക്ക് വെള്ളം കൊണ്ടാണെങ്കിലും ശരി. അനബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു മർഫുഅൻ അസ്സഹൂറു ബറക്കത്തുൻ ഫലാ തദഉഹു എന്ന് പറയുന്ന ഹദീസിലും ഈ ആശയം തന്നെ, സമാനമായ ആശയം തന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ അത്താഴം ഏതാണ്? ഈത്തപ്പഴവും വെള്ളം ഉപയോഗിച്ച് കഴിക്കുന്ന അത്തായമാണ് ഏറ്റവും ശ്രേഷ്ഠമായ അത്തായമായി മഹാന്മാർ നമ്മോട് പഠിപ്പിക്കുന്നത്. ഇനി അത്തായം കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ചില നേട്ടങ്ങൾ മഹാന്മാരിവിടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മുഖാലിഫത്തുൽ യഹൂദ, യഹൂദികളായ ജൂതന്മാരായ ആളുകളോട് എതിരാവുക. അവർ നോമ്പ് നോൽക്കുന്നവരായിരുന്നു, പക്ഷേ അവർ അത്താഴം കഴിക്കുക എന്നുള്ള പാരമ്പര്യം അവർക്കുണ്ടായിരുന്നില്ല. അതാണ് ഇന്ന ഫസ്ല മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അക്ലത്തു സുഹൂർ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മൾ നോമ്പ് നോൽക്കുന്നത് പോലെ യഹൂദികളും ജൂതന്മാരായ ആളുകളും നോമ്പ് നോൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം, അവരുടെ നോമ്പിലും നമ്മുടെ നോമ്പിലും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് വ്യത്യാസമുണ്ട്. കൂട്ടത്തിലൊരു വ്യത്യാസം അക്ലത്തു സഹൂർ, നമ്മൾ നോ നമ്മൾ നോമ്പ് നോൽക്കുന്നത് അത്താഴം കഴിച്ചിട്ടാണ് എന്നൊരു പ്രത്യേകത ഉണ്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ നേട്ടമാണ് ബറക്കത്തുണ്ടാവുക. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തസഹറു ഫഇന്ന ഫി സഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണം, കാരണം അത്താഴത്തിൻ്റെ ഭക്ഷണത്തിൽ വലിയ ബറക്കത്തുണ്ട് എന്ന് മുത്തുനബി പഠിപ്പിച്ചത് കാണാം. അതേപോലെ തന്നെ വേറെ ഹദീസുകളിലും സമാനമായ ആശയങ്ങൾ വരുന്ന ഇന്നഹ ബറക്കത്തുൻ അഅതാകുമുല്ലാഹു ഇയ്യാഹ ഫലാ തദഉഹു എന്ന് പഠിപ്പിക്കുന്ന ഹദീസിലും അൽ ബറക്കത്തു ഫി സലാസത്തിൽ, മൂന്ന് കാര്യങ്ങളിൽ ബറക്കത്തുണ്ട് എന്ന് പറയുന്ന കൂട്ടത്തിലും അസ്സഹൂർ അഥവാ അത്തായ സമയം അത്തായ സമയത്തുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു നേട്ടമാണ് നോമ്പിന് സഹായകമാവുക. നമ്മൾ അത്താഴം കഴിക്കുന്നത് മൂലം പകലിലുണ്ടാകുന്ന വലിയ ക്ഷീണവും ഇബാദത്തിന് വരുന്ന തടസ്സവും ഇതിനൊക്കെ അവിടെ നിന്ന് ഒരളവോളം നല്ല തടസ്സമുണ്ടാകും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ അത്താഴം കഴിക്കൽ മൂലം ലഭ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.